കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു തുടങ്ങി. നന്നമ്പ്ര പഞ്ചായത്തിലെ വെള്ളയാമ്പുറം, പാണ്ടിമുറ്റം, സികെ പാടി ഭാഗത്ത് വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു തുടങ്ങി. മാസങ്ങളായി ഈ പ്രദേശങ്ങളിൽ ജനങ്ങൾക്കും കൃഷികൾക്കും ഭീഷണിയായി പന്നിക്കൂട്ടങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിയിരുന്നു. ജനങ്ങളുടെ പരാതിക്കൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് നന്നമ്പ്ര പഞ്ചായത്ത് ഭരണസമിതി പന്നികളെ കൊല്ലാൻ ഷൂട്ടറെ നിയമിച്ചത്. തിരൂർ താഴെപാലത്തുള്ള ഷൂട്ടർ ഡോ. മിഗ്ദാദ് 13-ാം വാർഡിലെ പന്നികളെ കൂട്ടമായി കണ്ടിരുന്ന ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ തിരച്ചിൽ നടത്തുകയും തുടർന്ന് പന്നിയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തത്. രക്ഷപ്പെട്ട മറ്റു പന്നികളെ വരും ദിവസങ്ങളിൽ വെടിവെച്ച് കൊല്ലാനുള്ള ശ്രമം തുടരും. നന്നമ്പ്ര പഞ്ചായത്തിന്റെയും താനൂർ മുനിസിപ്പാലിറ്റിയും അതിർത്തി പങ്കിടുന്ന പനങ്ങാട്ടൂർ പ്രദേശത്താണ് ഇപ്പോൾ പന്നിക്കൂട്ടങ്ങൾ ഉള്ളത്. താനൂർ മുനിസിപ്പലും അടുത്ത ദിവസം തന്നെ പന്നികളെ കൊല്ലാനുള്ള അനുമതി ഷൂട്ടർ മിഗ്ദാദിന് നൽകും എന്നാണ് മുനിസിപ്പൽ ചെയർമാനും കൗൺസിലർ മൻസൂറും അറിയിച്ചത്. ഷൂട്ടർ മിഗ്ദാദിനൊപ്പം വാർഡ് മെമ്പർ ഷെരീഫ് കാഞ്ഞീര, വെളിയാമ്പുറത്തെ പൊതുപ്രവർത്തകരായ ജാഫർ പനയത്തിൽ, സലാം വെളിയാമ്പുറം ലൈവ് എന്നിവരും ഉണ്ടായിരുന്നു.
പള്ളിക്കാട്ടിൽ തന്നെ ഉണ്ടായിരുന്നേ. അതും ഇതും ആ ഖബർസ്ഥാന്റെ അവിടെ ഉണ്ടാവില്ല. ഉണ്ടാവോ?
അത് വലിച്ചിടാൻ പറ്റുമോ റോട്ടുമൊക്കെ?
നിങ്ങളെ ഇത് പെണ്ണാണ്. നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് ഡോക്ടർ മിഗ്ദാദ്.
മിഗ്ദാദ് പൂക്കിയിൽ.
ആ, ഓക്കെ.
വരണ്ട. ഇന്ന് ഫസ്റ്റ് ദിവസം വന്നാണ് അല്ലേ?
എനിക്കൊന്നും അല്ലല്ല.
ഷൂട്ടർ.
അല്ല, ഞങ്ങൾ ഇടക്കിടക്ക് ഇവിടെ വന്ന് നോക്കിയാണ് എവിടൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ആള് വളരെ കണ്ണിങ് ആണ്, കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്.
കണ്ട് നമ്മൾ സ്പോട്ടിൽ തന്നെ ശരിയാക്കി ചെയ്ത്.
ബാക്കി രണ്ടെണ്ണം രക്ഷപ്പെട്ടില്ലേ?
രക്ഷപ്പെട്ടു.